നമസ്കാരം, GURUVAYUR DEVOTEES ONLINE ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂൺ മാസം 11-ാം തീയതി ബുധനാഴ്ചയായിരുന്നു. ഉദയാസ്തമന പൂജയുള്ള ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങളെത്തുന്ന സമയത്ത് ശിവേലി ഇങ്ങനെ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ 3 പ്രദക്ഷിണവും കാണാനായിട്ട് സാധിച്ചു. ഇന്നലെ നല്ല ഭംഗിയിലാണ് കേട്ടോ GURUVAYOORAPPAN ആനപ്പുറത്ത് ഇങ്ങനെ വരുന്നത്. ചെറിയൊരു മഴയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു ഓലക്കുട കൂടെ ചൂടിയിട്ടുണ്ട്. എന്ത് ഭംഗിയാണെന്നറിയോ കാഴ്ച കാണാനായിട്ട്. അങ്ങനെ അവിടെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ ക്യൂവിലേക്ക് കയറി നിന്നത്. 3 പ്രദക്ഷിണവും കഴിഞ്ഞതിന് ശേഷമാണ് അകത്തേക്കുള്ള ക്യൂവിലേക്ക് കയറ്റി നിർത്തിയത്. പിന്നെ ഏകദേശം ഒരു അരമണിക്കൂർ നിന്ന് കാണും. ആ അരമണിക്കൂറിന് ശേഷമാണ് ഞങ്ങൾക്ക് അങ്ങനെ കൊടിമരത്തിന് ചുവട്ടിലേക്ക് എത്താനും ആ വലിയ ബലിക്കല്ല് ചുറ്റിയിട്ട് അകത്തേക്ക് പ്രവേശിക്കാനും സാധിച്ചത്. അങ്ങനെ അകത്തേക്ക് കയറിയപ്പോൾ ധാരാളം ഇങ്ങനെ നിറമാലകൾ മുകളിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നലെയും ഏകാന്തം തൊഴലായിരുന്നു. ശ്രീലകത്ത് വളരെ വിശേഷപ്പെട്ടിട്ടുള്ള ഒരു സ്പെഷ്യൽ അലങ്കാരമായിരുന്നു കേട്ടോ ഇന്നലെ. കാണാൻ നല്ല ഭംഗിയുള്ള, പിന്നെയും പിന്നെയും കാണാനായിട്ട് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു അലങ്കാരം. നമ്മുടെ പൊന്നുണ്ണിയും ഏട്ടനായിട്ടുള്ള ബലരാമനും കൂടെ ഉണ്ടായിരുന്നു. രണ്ടുപേരും കൂടെ നിന്നിട്ട് കുറുമ്പ് കാണിക്കുകയാണ് ശ്രീലകത്ത്. നല്ല രസമുള്ള കാഴ്ചയായിരുന്നു കേട്ടോ. ബലരാമൻ ഇങ്ങനെ ആനയുടെ പോലെ മുട്ടുകുത്തി നിന്നിട്ട് അതിന് പുറത്തായിട്ട് നമ്മുടെ ഉണ്ണി കയറി നിന്നിട്ട് ഒരു വെണ്ണക്കുടത്തിൽ നിന്ന്, ഉറിയിൽ വെച്ചിരിക്കുന്ന വെണ്ണക്കുടത്തിൽ നിന്ന് വെണ്ണ എടുത്ത് കഴിക്കുന്ന ആ ഒരു കുറുമ്പ് നിറഞ്ഞ രംഗമായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. എന്ത് രസമായിട്ടാണെന്നറിയോ ചാർത്തിയിരിക്കുന്നത്. ബലരാമനെ ആണെങ്കിലും നമ്മുടെ ഉണ്ണിക്കണ്ണനാണെങ്കിലും ആ ഉറിയാണെങ്കിലും എല്ലാം നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്ന രീതിയിൽ നല്ല ഭംഗിയായിട്ട് പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ ചാർത്തിയിരിക്കുന്നത്. എന്ത് രസമാണെന്ന് പറഞ്ഞറിയിക്കാനായിട്ട് വയ്യ. ഇന്നലെ കണ്ടവർക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. പിന്നെയും പിന്നെയും കാണാൻ തോന്നുന്ന നല്ല ഭംഗിയുള്ള ഒരു അലങ്കാരമായിരുന്നു. എനിക്ക് വളരെ ഏറെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. ബലരാമസ്വാമിനെയൊക്കെ നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. മുട്ടുകുത്തിയിട്ടാണ് നിൽക്കുന്നത്. ഒരു പട്ടുചേലയൊക്കെ ചുറ്റിയിട്ടുണ്ട് കേട്ടോ. കൈവളകളും അതുപോലെ തളകളും ഒക്കെ അണിഞ്ഞിട്ടുണ്ട്. മുഖം ഇങ്ങനെ നമുക്ക് കാണാവുന്ന രീതിയിൽ തിരിച്ചിട്ടാണ്. കുറച്ച് വെണ്ണയൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഭഗവാൻ മേലേന്ന് ഉറിയിൽ നിന്ന് എടുത്ത് കൊടുത്തിരിക്കുക. അപ്പോൾ ബലരാമസ്വാമി കഴിക്കുന്നുണ്ട്, ഒപ്പം കണ്ണനെ ഇങ്ങനെ ചുമന്നിട്ട് മുട്ടിൽ നിൽക്കുന്നുണ്ട്. ഇനി പുറത്ത് നിൽക്കുന്ന ആളുടെ വിശേഷം പറയണ്ടേ. ആ മുതുകത്ത് ഇങ്ങനെ ചവിട്ടിയിട്ട് എത്തിച്ചിട്ടാണ് ഈ വെണ്ണക്കുടത്തിൽ നിന്ന്, ഇടതുഭാഗത്താണ് കേട്ടോ ഒരു വെണ്ണക്കുടം ഇങ്ങനെ ഉറിയിൽ തൂക്കിയിട്ടിരിക്കുന്നത്. അതിൽ നിന്ന് വെണ്ണ എടുത്തിട്ട് കഴിക്കുന്നുണ്ട്. കുറച്ചെടുത്തിട്ട് ബലരാമനെ ഏട്ടന് കൊടുക്കുന്നുണ്ട്. ചിരിച്ചുകൊണ്ടാണ് കേട്ടോ കഴിക്കുന്നത്. നമ്മളെല്ലാവരും കണ്ടു നിൽക്കുന്നെന്നുള്ള ആ ഒരു ചിന്തയൊന്നുമില്ല, ആ കള്ളത്തരം പിടിച്ചു എന്നുള്ള ചിന്തയൊന്നുമില്ല. ഈസി ആയിട്ട് ഇങ്ങനെ ചിരിച്ചിട്ട് വെണ്ണ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുക. എന്ത് രസമാണെന്നറിയോ ചാർത്തിയിരിക്കുന്നത്. കണ്ണൻ്റെ ആ കുഞ്ഞു കാലുകളിൽ ഇങ്ങനെ കാൽ തളകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏട്ടൻ ഒരു പട്ട് ചേലയൊക്കെ ചുറ്റിയിട്ടുണ്ട് ചുവന്ന കളറിലെ. പക്ഷെ ഉണ്ണിക്ക് പട്ടുകോണകം മാത്രമേ ഉള്ളൂ കേട്ടോ. അരയിലാ കിങ്ങിണി ഇങ്ങനെ ചേർന്ന് കിടക്കുന്നുണ്ട്. കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ടുണ്ട്. മാലകളും കാതുപൂക്കളും ചൂടിയിട്ടുണ്ട്. നല്ല ചിരിച്ചിട്ടാണ് നിൽക്കുന്നത്. രണ്ട് കൈ കൊണ്ട് വെണ്ണ ഇങ്ങനെ എടുത്ത് കഴിക്കുന്നുണ്ട്. നെറ്റിയിലൊരു ഗോപി തിലകം ചാർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൊന്നിൻ കിരീടം ചൂടിയിട്ടുണ്ട്. പിന്നെ വേറെ 3 മയിൽപ്പീലികൾ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. നെറുകിലെ ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിന് മുകളിലായിട്ട് 2 തിരുമുടിമാലകളാണ് ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നത്. രണ്ടും ഒരേപോലത്തെ ആയിരുന്നു കേട്ടോ. തുളസിയും തെച്ചിയും നന്ദ്യാർവട്ടപ്പൂക്കളും ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇടകലർന്ന് കോർത്തിട്ടുള്ള രണ്ടും ഒരേപോലത്തെയുള്ള തിരുമുടിമാലകളായിരുന്നു. അതുപോലെ ഒരു ഉണ്ടമാലയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അതും ഇതുപോലെ തെച്ചിയും കുറച്ച് തെച്ചി, കുറച്ച് തുളസി, പിന്നെ കുറച്ച് തെച്ചി, പിന്നെ നന്ദ്യാർവട്ടപ്പൂക്കളാണ്. അതിനിടയിലെ കുത്തുകുത്തു പോലെ തെച്ചിയും കൂടെ കോർത്തിട്ടുണ്ട്. പിന്നെയും തെച്ചിയും തുളസി ഇങ്ങനെ മാറി മാറി കോർത്തിട്ടുള്ള ഒരു ഉണ്ടമാലയായിരുന്നു. അങ്ങനെ നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. അവിടെ ഞങ്ങൾ തൊഴുത് വന്നതിന് ശേഷം ഒരു ഭക്ത അവിടെ പറയുന്നുണ്ടായിരുന്നു, ഒന്നും കൂടി കാണാൻ സാധിച്ചിരുന്നെങ്കിൽ. അങ്ങനെ പിന്നെയും പിന്നെയും കാണാൻ ഇഷ്ടം തോന്നുന്ന നല്ല രസമായിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത് കേട്ടോ. ആ ശ്രീലകത്ത് ഇങ്ങനെ മുട്ടുകുത്തിയിരിക്കുന്ന ബലരാമേട്ടൻ്റെ ആ മുഖം കാണുമ്പോൾ നമുക്കെല്ലാവർക്കും ഓർമ്മ വരുന്നത് ചില സിനിമകളിലൊക്കെ എന്തെങ്കിലും കള്ളത്തരങ്ങളൊക്കെ പിടിക്കപ്പെട്ടിട്ടിരിക്കുന്ന ആ ഒരു മുഖഭാവം ഉണ്ടല്ലോ, ചിരിക്കുന്നുണ്ട് എന്നാലും ഞാൻ പിടിക്കപ്പെട്ടല്ലോ എന്ന് വിചാരിച്ച് നോക്കുന്ന ആ ഒരു ഭാവത്തിലാണ് കേട്ടോ ഇന്നലെ ബലരാമൻ ഉണ്ടായിരുന്നത്. പുറത്ത് നിൽക്കുന്ന ഉണ്ണിക്കാകട്ടെ യാതൊരു ഭാവമാറ്റവും ഇല്ല കേട്ടോ. ഞാനൊന്നും ചെയ്തിട്ടില്ല, കളവൊന്നും ചെയ്തിട്ടില്ല, ഒന്നുമേ അറിഞ്ഞിട്ടില്ല എന്നൊരു ഭാവത്തിലാണ് ഉണ്ണി നിൽക്കുന്നത്. അപ്പോൾ ഒന്നും കൂടെ ഒന്നിങ്ങനെ കണ്ണടച്ച് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ അടുത്തായിട്ട് എനിക്കിങ്ങനെ യശോദാമ്മ വന്ന് നിൽക്കുന്നതായിട്ട് തോന്നുന്നുണ്ടായിരുന്നു, ഗോപികമാരും വന്ന് നിൽക്കുന്നതായിട്ട് തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരെയൊക്കെ കണ്ടിട്ടാണ് ഉണ്ണിയും അതുപോലെ തന്നെ ബലരാമനും ഇങ്ങനെ ഇങ്ങനെ പ്രത്യേക രീതിയിൽ നോക്കുന്നത് കേട്ടോ. അത് കണ്ടപ്പോഴാണ് മനസ്സിലായതേ ഇന്നലെ യശോദാമ്മ ഉണ്ണിയും അതുപോലെ തന്നെ ബലരാമനും കളിക്കാനായിട്ട് പോകുന്ന സമയത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കുറുമ്പും കാണിക്കരുത്. കാരണം എന്നും എന്തെങ്കിലുമൊക്കെ കുറുമ്പും കംപ്ലൈൻസും ഒക്കെ കിട്ടുന്നതാണേ. അപ്പൊ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കുറുമ്പും കാണിക്കരുത്. അതുപോലെ തന്നെ ബലരാമനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉണ്ണി കുറുമ്പ് കാണിക്കും, അതുകൊണ്ട് ഏട്ടനാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ രണ്ടാളെയും കളിക്കാനായിട്ട് വിട്ടത്. കളിക്കാൻ വിട്ട സമയത്ത് ഇവരെല്ലാം മറന്നു. പശുക്കിടാങ്ങളെയും അതുപോലെ തന്നെ അമ്മ പശുക്കളെയൊക്കെ മേയ്ക്കാനായിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. നല്ല ഗംഭീര മേക്കലായിരുന്നു കേട്ടോ. അമ്മ പശുവിൻ്റെ അകിടിൽ നിന്ന് പാല് കുടിക്കുന്ന ആ കുഞ്ഞു കിടാവിനെയൊക്കെ തള്ളി മാറ്റിയിട്ട് കണ്ണനാണ് പാല് കുടിക്കാനായിട്ട് മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നത്. അതായിരുന്നു ആദ്യത്തെ കുറുമ്പ്. പക്ഷെ അമ്മ പശുവിന് സ്നേഹമല്ലേ, യശോദാമ്മയുടെ പോലെയല്ലേ, ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ, കണ്ണൻ പാല് കുടിച്ചോട്ടെ എന്ന രീതിയിലാണ് അമ്മ പശു നിൽക്കുന്നത്. അതുകൂടാതെ കണ്ട മരങ്ങളിലെല്ലാം ചാടി നടക്കുന്നുണ്ടായിരുന്നു. കാളിന്ദിയുടെ തീരത്തെല്ലാം ഇങ്ങനെ ഓടി നടന്നിട്ടാണ് രണ്ടു കൂട്ടരും കളിക്കുന്നത്. അങ്ങനെ കുറച്ചൊക്കെ കളിച്ച് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ക്ഷീണം വരുമല്ലോ, വിശപ്പ് വരുമല്ലോ. ആ സമയത്താണ് ആലോചിക്കുന്നത്, ഏട്ടനോട് പറയാ, ഏട്ടാ എനിക്ക് വിശക്കുന്നുണ്ട്, എന്താണ് കഴിക്കുക എന്ന് ചോദിച്ചു. അപ്പോൾ എന്നും കുറുമ്പ് കാണിക്കുന്നവർക്ക് എപ്പോഴും കുറുമ്പ് കാണിക്കാൻ തന്നെയല്ലേ അന്നും ഓർമ്മ വരിക.
നല്ല രീതിയിലൊന്നും ചിന്ത വരില്ലല്ലോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു, എന്നാ നമുക്ക് വെണ്ണ കട്ടെടുത്ത് കഴിക്കാം. അങ്ങനെ രണ്ട് കൂട്ടരും അതുപോലെ ബാക്കിയുള്ള കൂട്ടുകാരും എല്ലാവരും കൂടിയിട്ട് ഏതെങ്കിലും ഒരു ഗോപികയുടെ വീട് ഇങ്ങനെ ലക്ഷ്യമാക്കിയിട്ട് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ നടന്ന് നടന്നിട്ട് വീട്ടിലെത്തി. അപ്പോൾ മുൻവശത്ത് നോക്കിയപ്പോൾ ആരെയും കാണാനില്ല. അങ്ങനെ എല്ലാവരും ഓരോരുത്തരുടെ പുറകിലായിട്ട് ഇങ്ങനെ ട്രെയിൻ പോലെ അകത്തേക്ക് ഇങ്ങനെ കയറി ആരും ഇല്ലാന്ന് മനസ്സിലായപ്പോൾ അടുക്കളയുടെ ഒരു ഭാഗത്തൊരു മൂലയ്ക്കൽ ഒരു ഉറി ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു വെണ്ണക്കുടമൊക്കെ വെച്ചിട്ട് അതെടുക്കാന്നുള്ള പ്ലാനിൽ എന്ത് ചെയ്തു, ബലരാമനാണ് കേട്ടോ പറഞ്ഞത്. ബലരാമനോട് പറഞ്ഞിട്ടുണ്ട് കുറുമ്പിനൊന്നും കൂട്ടി നിൽക്കരുതെന്ന്. പക്ഷെ അതൊക്കെ ഏട്ടനും മറന്നു പോയിരിക്കണു. ഞാൻ മുട്ടുകുത്തി നിൽക്കാം ഉണ്ണി, ഞാനല്ലേ മൂത്തത്, എൻ്റെ മുകളിലായിട്ട് ഉണ്ണി വെയിറ്റ് കുറവല്ലേ, ചെറിയ ഉണ്ണിയല്ലേ, കയറി നിന്നിട്ട് വെണ്ണ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ബലരാമൻ ഇങ്ങനെ മുട്ടുകുത്തി നിന്ന് കൊടുത്തു. ഉണ്ണിയെ ബാക്കിയുള്ളവരെല്ലാവരും കൂടിയിട്ട് ആ പുറത്ത് കയറ്റി നിർത്തി. എന്നിട്ട് എന്താ ചെയ്യുന്നേ, ആ ഉറിയിൽ നിന്ന് കൈ ഇങ്ങനെ എത്തിച്ചിട്ട് വെണ്ണ എടുത്ത് കഴിക്കുക. കുറച്ച് വെണ്ണ എടുത്തിട്ട് ബലരാമേട്ടന് കൊടുക്കുന്നുണ്ട്, കുറച്ചെടുത്തിട്ട് ബാക്കിയുള്ള കൂട്ടുകാർക്ക് കൊടുക്കുന്നുണ്ട്, ഉണ്ണിയും കഴിക്കുന്നുണ്ട്. അങ്ങനെ മുഖത്തൊക്കെ ഇങ്ങനെ വെച്ച് തേച്ചിട്ടുണ്ട് കേട്ടോ, എന്നിട്ടാണ് കഴിക്കുന്നത്. ആ രംഗം തന്നെ അത്രയും രസമാണ് കാണാനായിട്ട്. ആ സമയത്താണ് അവിടുത്തെ ഗൃഹസ്ഥയായിട്ടുള്ള ഗോപിക തിരിച്ചു വരുന്നത്. എവിടേക്കാണ് പോയെന്നറിയില്ല. ആ തക്കത്തിനാണ് ഇവരൊക്കെ അകത്തേക്ക് കയറിയത്. അങ്ങനെ വന്ന് നോക്കുമ്പോൾ ഇതാ നല്ല ഭംഗിയുള്ള രംഗമാണ് അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഒരു വടിയെടുത്ത് ഓടിക്കാനാണ് തോന്നിയതെങ്കിലും മുൻപുണ്ടായ ഒരു സംഭവം മനസ്സിൽ വന്നു കേട്ടോ. കാരണം ഇതുപോലെ മുൻപൊരിക്കൽ വന്നിട്ട് നമ്മുടെ ഉണ്ണിയും കൂട്ടാളികളൊക്കെ വെണ്ണ കട്ടെടുത്ത സമയത്ത് യശോദാമ്മയുടെ അടുത്ത് പോയിട്ട് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഗോപിക. അപ്പൊ യശോദാമ്മ പറഞ്ഞത്, എൻ്റെ ഉണ്ണി മോഷ്ടിക്കൊന്നും ചെയ്യില്ല, അത്ര നല്ല ഉണ്ണിയാന്നൊക്കെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഭയങ്കര അഭിമാനത്തോട് കൂടിയിട്ട്. അതാണ് കേട്ടോ ഈ ഗോപികയ്ക്ക് ഓർമ്മ വന്നത്. അപ്പൊ ഇന്ന് എന്തായാലും യശോദാമ്മേനെ കയ്യോടെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ഇതൊന്ന് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ശബ്ദം ഉണ്ടാക്കാതെ വേഗം യശോദാമ്മയുടെ ഗൃഹത്തിൽ പോയിട്ട് വിളിച്ചുകൊണ്ട് വരികയാണ്. ഞാനൊരു രംഗം കാണിച്ചു തരാം എന്ന് പറഞ്ഞപ്പോൾ വിശ്വസിച്ചില്ലല്ലോ, ഇപ്പൊ നേരിട്ട് കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൈ പിടിച്ച് ഇങ്ങനെ വലിച്ചു കൊണ്ടുവരിക കേട്ടോ. അപ്പൊ എങ്ങോട്ടാ യശോദാമ്മേനെ ഇങ്ങനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകണേന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ള ഗോപികമാരും കൂടെ വരിക. യശോദാമ്മേനെ പിടിച്ചു കൊണ്ടുപോകണമെങ്കിൽ എന്തെങ്കിലും കുറുമ്പ് കണ്ണനൊപ്പിച്ച് വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. അങ്ങനെ ബാക്കിയുള്ള ഗോപികമാരൊക്കെ വന്നിട്ട് ഈ രംഗം ഇങ്ങനെ കാണുകയാണ് കേട്ടോ. അതേ കാഴ്ചയായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. തൊഴാൻ വന്ന ഓരോരുത്തരും ഗോപികമാരായിരുന്നു, നമ്മുടെ കൂടെയൊക്കെ യശോദാമ്മയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഈ കാഴ്ച കണ്ടു നിൽക്കുന്ന ആ ഒരു രംഗമായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നു കേട്ടോ. എന്ത് ഭംഗിയാലേ കാണാനായിട്ട്. നമുക്കെല്ലാവർക്കും ഗോപികയാകാനും കൂടെ സാധിക്കുന്ന ആ ഒരു ഭാഗ്യ നിമിഷം എന്ന് വേണമെങ്കിൽ പറയാം. അത്ര രസമുള്ള, പിന്നെയും പിന്നെയും ഇത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നതെന്ന് വെച്ചാൽ അത്ര രസം എന്ന് പറഞ്ഞാൽ രസം ഇങ്ങനെ ഒഴുകുന്ന ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. രണ്ട് കുട്ടിക്കുറുമ്പന്മാരുടെ വെണ്ണ കട്ട് തിന്നുന്ന ആ ഒരു രംഗം, ആ രംഗം ഒന്ന് മനസ്സിലെല്ലാവരും നന്നായി ഇത് ധ്യാനിച്ചിട്ട് ബലരാമനെയും അതുപോലെ തന്നെ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെയും നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ ഇന്നലെ ബലരാമൻ്റെ അലങ്കാരം കൂടി വന്നതുകൊണ്ട് പറയാണ്, നമ്മൾ മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കീഴേടമായിട്ടുള്ള നെന്മിനി ബലരാമ ക്ഷേത്രത്തെക്കുറിച്ചിട്ട്. അവിടെ ലക്ഷാർച്ചന നടക്കുകയാണ്. നാളെ മുതലാണ് തുടങ്ങുന്നത്. ജൂൺ മാസം 13, 14, 15 തീയതികളിലാണ് കേട്ടോ നടക്കുന്നത്. രാവിലെ 6 മണി മുതൽ 11 മണി വരെയും വൈകിട്ട് 4 മുതൽ 6 മണി വരെയുമാണ് ഈ ലക്ഷാർച്ചന നടക്കുന്നത്. അപ്പോൾ സാധിക്കുന്നവരെല്ലാവരും അതിൽ പങ്കെടുക്കണമെന്നും കൂടെ പറയാണ് കേട്ടോ. ഇനി ലക്ഷാർച്ചന എന്താണെന്ന് അറിയാത്ത കുറച്ച് പേരുണ്ടായിരിക്കും, ഭൂരിഭാഗം പേർക്കും അറിയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ കുറച്ച് പേർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പറയാട്ടോ ലക്ഷാർച്ചന എന്താണെന്ന്. ലക്ഷാർച്ചന എന്ന് പറഞ്ഞാൽ ലക്ഷം പ്രാവശ്യം അർച്ചന നടത്തുക. അതായത് ഏതെങ്കിലും ഒരു മന്ത്രമോ മന്ത്രങ്ങളോ ലക്ഷം പ്രാവശ്യം ഉരുവിട്ടുകൊണ്ട് അർച്ചന നടത്തുന്നതിനെയാണ് ലക്ഷാർച്ചന എന്ന് പറയുക. അതിനായിട്ട് സാധാരണ മണ്ഡപത്തിലെ കളം വരയ്ക്കും. അരിപ്പൊടി കൊണ്ടും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി കൊണ്ടും കളം വരച്ചിട്ട് അതിലെ കലശക്കുടം ഇങ്ങനെ തീർത്ഥം നിറച്ചിട്ട് വെക്കും. വെള്ളിയിലോ സ്വർണത്തിലോ തീർത്തിട്ടുള്ള കലശക്കുടങ്ങളായിരിക്കും കേട്ടോ. തീർത്ഥം നിറച്ചിട്ട് അങ്ങനെ വെച്ചിട്ട് അതിലേക്ക് ഓരോ മന്ത്രങ്ങളും ലക്ഷം പ്രാവശ്യം ഉരുവിട്ടുകൊണ്ട് അർച്ചന ചെയ്യുന്നതിനെയാണ് ലക്ഷാർച്ചന എന്ന് പറയുക. അങ്ങനെ ലക്ഷം പ്രാവശ്യം ഉരുവിട്ട് കഴിഞ്ഞതിന് ശേഷം ഈ കലശക്കുടം വാദ്യമേള ഘോഷങ്ങളോടെ ഭഗവാനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് ആരാണോ അവിടുത്തെ മുഖ്യപ്രതിഷ്ഠ ആ ഭഗവാനിലെ അഭിഷേകം ചെയ്യുന്നതോട് കൂടിയിട്ടാണ് ഈ ചടങ്ങുകൾ അവസാനിക്കുന്നത് കേട്ടോ. ഇതിനെയാണ് ലക്ഷാർച്ചന എന്ന് പറയുക. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ സാധിക്കുന്നവരെല്ലാവരും അതിൽ പങ്കെടുക്കാനായിട്ട് കൂടെ ശ്രമിക്കൂ കേട്ടോ. ഇനി നമുക്ക് തൊഴുത വിശേഷങ്ങളിൽ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. അങ്ങനെ ഇന്നലെ ശ്രീലകത്തുള്ള ഉണ്ണിയെയും ബലരാമേട്ടനെയും തൊഴുതു നമസ്കരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതിക്ക് ഇന്നലെ ഒരു കസവുമുണ്ടായിരുന്നു കേട്ടോ, ഉടയാടയായിട്ടുണ്ടായിരുന്നത്. എന്നും കാണാറുള്ള ആ തുമ്പിയിൽ ഒട്ടിച്ച് വെച്ചിട്ടുള്ള സ്വർണ്ണപ്പൂവ് ഇന്നലെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പകരം കാതുപൂക്കൾ ഉണ്ടായിരുന്നു. നെറ്റിയിലൊരു സ്വർണ്ണഗോപി ഉണ്ടായിരുന്നു. അതിന് മുകളിലായിട്ട് സ്വർണ്ണ പൊട്ടുകൾ ഇങ്ങനെ കിരീടത്തിലേക്കും കൂടെ ചേർത്തിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ധാരാളം പൂക്കൾ അവിടെ ഇങ്ങനെ മുൻപിൽ ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത്ര നല്ല ഭംഗിയുള്ള ഒരു അലങ്കാരമായിരുന്നു ഇന്നലെ ഗണപതിക്ക് ഉണ്ടായിരുന്നത്. അവിടെ തൊഴുത് അങ്ങനെ നേരെ തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞികൃഷ്ണനെ തൊഴുതിട്ട് ആ കന്നിമൂലക്കിലുള്ള ഗണപതിയെയും ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുത് വരികയാണ്. അങ്ങനെ ഭഗവാന്റെ ആ പടിഞ്ഞാറ് ഭാഗത്തെത്തി നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ ഒന്ന് തൊഴുത് നമസ്കരിച്ച് നേരെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതു. അവിടെ ഇന്നലെ വിളക്ക് കൊളുത്താനുള്ള ആ ഒരു ആരംഭത്തിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു, ഞങ്ങൾക്ക് വിളക്ക് കൊളുത്താലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞാനും വിഷ്ണുവും വിളക്ക് കൊളുത്തി, വേറെ ഒന്ന് രണ്ട് പേരും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നന്നായി തൊഴുത് പ്രാർത്ഥിച്ചിട്ടാണ് ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴാനായിട്ട് എത്തിയത്. അവിടെ 9ാമത്തെ തൂണിലെ നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ ഉണ്ടായിരുന്നു. എന്നുള്ളതുപോലെ തന്നെ തുളസിമാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ തൊഴുത് അങ്ങനെ മുരുകനെ തൊഴുതു.
ആഞ്ജനേയനെ തൊഴുതു. ആഞ്ജനേയനെ ഇന്നലെ ഉണ്ടായിരുന്നു. വെറ്റില മാത്രമായിട്ടല്ല കേട്ടോ ഇന്നലെ കോർത്തിട്ടുണ്ടായിരുന്നത്. വെറ്റിലയും താമരയുടെ ഇതളും തെച്ചിപ്പൂക്കളും കൂടി ചേർത്ത് കോർത്തിട്ടുള്ള മാലയായിരുന്നു. അവിടെ തൊഴുതു. അങ്ങനെ രാധാകൃഷ്ണന്മാരെ തൊഴുതു. കാളിയമർദ്ദനം കൂടെ തൊഴുതിട്ടാണ് വടക്ക് ഭാഗത്തെത്തിയിട്ട് നമ്മുടെ താമരക്കണ്ണനെ തൊഴുത് നമസ്കരിച്ച് പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തിയിട്ട് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ആ ഒരു ശില്പത്തിലും കൂടെ നന്നായി കണ്ടു തൊഴുതതിന് ശേഷമാണ് ഞങ്ങൾ നാലമ്പലത്തിനകത്ത് നിന്നും ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അങ്ങനെ അവിടെ നിന്ന് നേരെ ഭഗവതിയമ്മയെ തൊഴാനായിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഭഗവതിയമ്മ മഞ്ഞയിലൊരു ഓറഞ്ച് പോലെ തോന്നിപ്പിക്കുന്ന ഒരു പട്ടുടയാടയാണ് അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. നെഞ്ചു വരെ ഇങ്ങനെ ചന്ദനം ചാർത്തിയിട്ടുണ്ടായിരുന്നു. കഴുത്തിൽ മാലയ്ക്ക് പകരമായിട്ട് വലിയൊരു സ്വർണ്ണപ്പൂവ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിന് രണ്ട് സൈഡിലായിട്ട് ചെറിയ ഇതളുകൾ പോലെ സ്വർണത്തിൻ്റെ തന്നെയായിട്ടുള്ള ഇതളുകൾ പോലെയും കൂടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാതുപൂക്കൾ ചൂടിയിട്ടുണ്ട്. ചുണ്ടൊക്കെ ഇങ്ങനെ ചുവന്ന കരിഞ്ചുവപ്പ് ചായം കൊണ്ട് ഇങ്ങനെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചുവന്ന ഒരു പൊട്ട് കുത്തിയിട്ടുണ്ട്. അതിന് മുകളിലായിട്ടൊരു സ്വർണ്ണഗോപി കൂടെ വെച്ചിട്ടുണ്ട്. കിരീടം ചാർത്തിയിരിക്കുന്നതും ചന്ദനം കൊണ്ടാണ് കേട്ടോ. അങ്ങനെ നല്ല പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭഗവതി അമ്മയായിരുന്നു. ഭഗവതി അമ്മയെ കണ്ടു തൊഴുത് നമസ്കരിച്ചതിന് ശേഷം ഞങ്ങളങ്ങനെ പുറകിലേക്ക് വന്ന് മമ്മിയൂരപ്പനെ തൊഴുതു. അവിടെ നിന്ന് നേരെ കൊടിമരത്തിന് ചുവട്ടിലെത്തി തൊഴുത് നമസ്കരിച്ച് ഉഗ്ര നരസിംഹമൂർത്തിയെയും കണ്ടു തൊഴുതിട്ടാണ് അങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലേക്ക് വന്നത്. കൂത്തമ്പലത്തിന് ഉള്ളിലുള്ള ആ വിളക്ക് കണ്ടു തൊഴുത് നേരെ അയ്യപ്പനടുത്തേക്ക് വന്നു. അയ്യപ്പൻ ഇന്നലെ ഒരു യോദ്ധാവായിട്ടായിരുന്നു കേട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഒരു കറുപ്പ് നിറത്തിലെ സ്വർണ്ണ കസവുകളും ഡിസൈനൊക്കെ കൂടിയിട്ടുള്ള ഒരു ഉടയാടയായിരുന്നു. അത് കൂടാതെ ഒരു ആകാശ നീല നിറത്തിലുള്ള പട്ടുകൊണ്ട് അരയിൽ ഇങ്ങനെ മുറുകെ ചുറ്റിയിട്ടുണ്ട്. ഇടത് കൈയിലെ ഒരു വില്ല് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ ചുവന്ന നിറത്തിലാണ് അത് ചാർത്തിയിരിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. വലതു കൈയിൽ ഒരു മുദ്ര ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു തെച്ചിപ്പൂവും അതിലിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മാലകൾ അണിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ശിരസിലൊരു ചെറിയ സ്വർണ്ണ കിരീടം ചൂടിയിട്ടുണ്ട്. ഒരു പ്രത്യേക ഡിസൈനൊക്കെ ഉണ്ട് കേട്ടോ. അതിന് മുകളിലായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് ചുവന്ന പട്ടുകൊണ്ടൊക്കെ ആയിട്ട്. അതേ ഡിസൈൻ തന്നെ ഈ രണ്ട് കൈകളിലായിട്ട് ഒരു പട്ട പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ്. പിന്നെ അയ്യപ്പന് പുറകിലായിട്ട് തിരുവുടയാട കൊണ്ട് ഒരു പ്രഭാവലയം ഇങ്ങനെ വട്ടത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല ഭംഗിയിൽ ഒരു യോദ്ധാവിനെ പോലെ തോന്നിക്കുന്ന രീതിയിലാണ് അയ്യപ്പൻ ഇന്നലെ ഇരിക്കുന്നുണ്ടായിരുന്നത്. അവിടെയും കണ്ടു തൊഴുതിട്ടാണ് അങ്ങനെ ഞങ്ങൾ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെത്തിയത്. അവിടെ ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള ഓടക്കുഴൽ വിളിച്ചു നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണനെ കണ്ടു തൊഴുതു നമസ്കരിച്ച് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിന് ചുവട്ടിലെത്തി. ഒന്നും കൂടെ നമ്മുടെ ഗുരുവായൂരപ്പനെ കണ്ടു തൊഴുതതിന് ശേഷമാണ് ഞങ്ങൾ ഭഗവതിക്കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നലെ 6,50,503 നാമങ്ങളാണ് നമുക്ക് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ തുടർന്നുകൊണ്ടും നാമങ്ങൾ നന്നായി ജപിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം.
ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മുൻപ് ഞാനൊരു വീഡിയോ ഭഗവതി അമ്മയുടെ കളമെഴുത്ത് പാട്ടിനെ കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ ചുവടെയായിട്ട് ഒരു ഭക്തൻ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. സാധാരണ ഭക്തജനങ്ങൾക്ക് ഈ കളമെഴുത്തുപാട്ട് ഷീട്ടാക്കിയിട്ട് നടത്തുവാനായിട്ട് സാധിക്കുമോ എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ നടത്താനായിട്ട് സാധിക്കില്ല കേട്ടോ. ഗുരുവായൂരിലെ ഏകാദശി വിളക്ക് എപ്രകാരമാണോ നടത്തുന്നത് അതേപോലെ എല്ലാ വർഷവും നടത്തിക്കൊണ്ട് പോരുന്ന അതേ ആളുകൾക്ക് മാത്രമാണ് ഭഗവതിയുടെ കളമെഴുത്തുപാട്ടും നടത്താനായിട്ട് സാധിക്കുള്ളൂ. സാധാരണ ഭക്തജനങ്ങൾക്ക് ഷീട്ടാക്കിയിട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം വന്നിരിക്കുന്നത് ഇന്നലത്തെ നമ്മുടെ വീഡിയോ നിന്നാണ് കേട്ടോ. ഇന്നലെ ഞാൻ ശിവേലിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ സബ്സ്ക്രൈബർ ആണെന്ന് തോന്നുന്നു. ഉച്ചത്തെ ശിവേലി വൈകിട്ട് നട തുറന്നതിന് ശേഷമാണ് നടത്താന്ന് പറഞ്ഞിരുന്നല്ലോ, അതെന്തുകൊണ്ടാണെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. അതിന് പിന്നിലൊരു കഥയുണ്ട്. പണ്ട് ടിപ്പു സുൽത്താന്റെ ഭരണസമയത്ത് ടിപ്പു ഗുരുവായൂർ ക്ഷേത്രം ആക്രമിക്കാനായിട്ട് പദ്ധതി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുൻകൂട്ടി അറിഞ്ഞിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം അമ്പലപ്പുഴയ്ക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അവിടെയാണ് ഗുരുവായൂരപ്പനുള്ള പൂജയും നേദ്യമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ വെച്ച് അമ്പലപ്പുഴ പാൽപ്പായസം ഭഗവാന് നല്ല ഇഷ്ടമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഗുരുവായൂരിലെ ഉച്ചപൂജയ്ക്ക് ശേഷം ഭഗവാൻ ഈ പായസം കുടിക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോകുന്നു എന്ന് പറയാറുണ്ട് കേട്ടോ. അതിനാലാണ് ഉച്ചത്തെ ശീവേലി വൈകിട്ട് നട തുറന്നതിന് ശേഷം നടത്തുന്നത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം എന്ന് പറഞ്ഞിരിക്കുന്നത് ഇന്നലത്തെ നമ്മുടെ വീഡിയോനെ ആസ്പദമാക്കിയിട്ടാണ് കേട്ടോ. ഇന്നലെ നമ്മൾ ശീവേലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞിട്ട് ഒരമ്മ ചോദിച്ച ചോദ്യമാണ്, ശീവേലിക്ക് വിളക്ക് പിടിക്കുന്നത് ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ചോദ്യമാണ് അല്ലേ? നമ്മുടെ ഭഗവാൻ നാലമ്പലത്തിനകത്ത് നിന്ന് ആ ഊഴമേറ്റ കീഴ്ശാന്തിയുടെ കയ്യിലിരുന്നു കൊണ്ട് ഇങ്ങനെ വരുന്നത്, നടന്നു വരുന്നത് കാണാൻ തന്നെ വലിയൊരു നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയാണല്ലേ. അപ്പോൾ അതിന് മുൻപിലായിട്ട് വിളക്ക് പിടിക്കാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. കഴകക്കാരാണ് വിളക്ക് പിടിക്കുന്നത്. 12 വിളക്കുകളാണ് കേട്ടോ ഉള്ളത്. അതിൽ തന്നെ വാര്യന്മാര്, നമ്പീശന്മാര്, പിഷാരടിമാരാണുള്ളത്. വാര്യന്മാരെ നമുക്ക് അറിയുന്നുണ്ടായിരിക്കും. പത്തുകാരെന്നറിയപ്പെടുന്ന വടക്കേപ്പാട്ട്, ചൊവ്വല്ലൂര്, തിരുവെങ്കിടം വാര്യത്തെ പ്രവർത്തിക്കാരാണ് കേട്ടോ അവർ. അതിൽ ഇങ്ങനെ മേൽശാന്തി അല്ലെങ്കിൽ തന്ത്രി ബലി തൂകുന്ന സമയത്ത് അവർക്ക് മുൻപിലായിട്ട് വിളക്ക് പിടിക്കുന്നത് പുതിയേടം പിഷാരത്തെ പ്രവർത്തിക്കാരാണ് കേട്ടോ. പിന്നെ ഭഗവാന്റെ തിടമ്പിന് മുന്നിലെ വിളക്ക് പിടിക്കുന്നത് തിരുവെങ്കിടം വാര്യത്തെ പ്രവർത്തിക്കാരാണ്. ഇവർ രണ്ടുപേരുമാണ് ഉത്സവത്തിനും അതുപോലെ തന്നെയുള്ള വിശേഷ ദിവസങ്ങൾക്കും വിളക്ക് പിടിക്കുന്നത്. ഇനി സാധാരണ ശീവേലിക്കും കാഴ്ച ശീവേലിക്കും ഒക്കെ പിന്നെയും 10 വിളക്ക് കൂടെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയാണ് വിളക്ക് പിടിക്കുന്നതിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് കാര്യാലയ ഗണപതിയെ കുറിച്ചിട്ടാണ് കേട്ടോ. കാര്യാലയ ഗണപതിക്ക് ഗണപതി പൂജ ചെയ്യാനായിട്ട് എവിടെയാണ് ഷീട്ടാക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. ദേവസ്വത്തിൽ ഷീട്ടാക്കി കഴിഞ്ഞാൽ ആ ഗണപതി പൂജ ചെയ്യാനായിട്ട് സാധിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഷീട്ടാക്കി ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഗണപതി പൂജ ചെയ്യണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ കാര്യാലയ ഗണപതിക്ക് പുറകിലായിട്ട് കിഴക്കേ പുഷ്പകം എന്നു പേരുള്ള ഒരു വീട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അവിടേക്ക് നമ്മൾ ചെന്നിട്ട് പറഞ്ഞാൽ മതിയായിരിക്കും. അവിടെ യാതൊരുവിധ ആധുനിക സംവിധാനങ്ങളും ഇല്ലാട്ടോ. നമ്മൾ ക്യാഷായിട്ട് ചെല്ലണം. നമ്മുടെ പേരും നക്ഷത്രം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അവരവിടെ ഒരു പുസ്തകത്തിൽ എഴുതി വെക്കും. ഇപ്പം ഇന്ന് രാവിലേക്കുള്ള ഗണപതി പൂജയാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടതെങ്കിൽ തലേ ദിവസം തന്നെ വന്ന് പറയേണ്ടതായിട്ടുണ്ട് കേട്ടോ. രാവിലെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകിട്ടത്തെ പൂജയാണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. അതിൻ്റെ പ്രസാദവും നമുക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ രുദ്രഗണപതിയെ കുറിച്ചിട്ട് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വിഷ്ണു ലൈവിലും കൂടെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കാര്യാലയ ഗണപതിയെ തൊഴുതിട്ട് ഇങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് വടക്ക് ഭാഗത്തെത്തിക്കഴിഞ്ഞാൽ താഴെ ഭാഗത്തായിട്ട് ചെറിയൊരു ഗണപതിയുടെ ഒരു കുഞ്ഞു ശില്പമുണ്ട് കേട്ടോ. അതാണ് രുദ്രഗണപതി. അപ്പോൾ ഇനി വരുമ്പോൾ അതുകൂടെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്ര ചോദ്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. കൂടുതൽ ചോദ്യങ്ങളും അതുപോലെ തന്നെ ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.